നമ്മളെല്ലാവരും എന്ത് ബിസിയാണ്. വല്ലപ്പോഴുമല്ല, ഏതാണ്ട് എല്ലായ്പ്പോഴും. നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ട് എന്ന്. പക്ഷെ സത്യത്തിൽ നമ്മൾ റെസ്റ്റ് എടുക്കുന്നതേയില്ല. മണിക്കൂറുകളോളം വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ സത്യം എന്തെന്നാൽ നിങ്ങൾ വെറുതെ ഇരിക്കുന്നതേയില്ല. ശരിയാണ്, ശരീരം വെറുതെ ഇരിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ മനസ്സ് വെറുതെ ഇരിക്കുന്നതേയില്ല. അതെന്തെങ്കിലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ 10 വർഷം മുൻപ് നടന്ന കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ഇന്നലെ എഴുതിയ പരീക്ഷയുടെ റിസൾട്ട് എന്താകുമെന്നോർത്ത് പേടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതുമല്ലെങ്കിൽ ഇന്നലെ നിങ്ങൾ മറ്റൊരാളുമായി സംസാരിച്ച കാര്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരിക്കും. വെറുതെ ഇരിക്കുമെന്ന് നിങ്ങളോട് പറയുമ്പോൾ ചുമ്മാ കസേരയിൽ മടി പിടിച്ചിരിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. അല്ലെങ്കിൽ മടി പിടിച്ച് ബെഡിൽ കിടക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. ചെയ്യുന്ന ജോലിയിൽ നിന്നൊരു ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് വെറുതെ ഇരിക്കുകയാവില്ല. കാരണം അപ്പോഴും മനസ്സിൻ്റെ ബഹളം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരിക്കൂ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഡീപ്പായൊരു കാര്യമാണ് പറയുന്നത്. എല്ലാത്തിൽ നിന്നും വിട്ടുനിൽക്കുക. ശരീരം കൊണ്ട് മാത്രമല്ല, ഉള്ളുകൊണ്ടും. ഒരു ചോദ്യം ചോദിക്കട്ടെ, അവസാനമായി നിങ്ങൾ വെറുതെ ഇരുന്നത്, ഒന്നും ചെയ്യാതിരുന്നത് എപ്പോഴാണ്? ഒന്നും ചെയ്യാതെ എന്ന് പറയുമ്പോൾ കയ്യിൽ ഫോൺ ഉണ്ടാവാൻ പാടില്ല. ഒന്നും ചെയ്യാതെ എന്ന് പറയുമ്പോൾ മനസ്സിൽ നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കാൻ പാടില്ല. ഒന്നും ചെയ്യാതെ, തീർത്തും ഒന്നും ചെയ്യാതെ അവസാനമായി നിങ്ങളിരുന്നത് എപ്പോഴാണ്? ഭൂരിഭാഗം ആൾക്കാർക്കും അങ്ങനെ ഒരു ഓർമ്മയേ ഇല്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യാത്രകൾ ചെയ്യുന്ന ആളായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് അവധികൾ എടുക്കുന്ന ആളായിരിക്കും, വെക്കേഷൻസിന് പോകുന്ന ആളായിരിക്കും, ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ആളായിരിക്കും. പക്ഷെ സത്യമെന്തെന്നോ, നിങ്ങൾ സത്യത്തിൽ ഫ്രീ ആയി ഇരുന്നിട്ടേയില്ല. പല പല സ്ഥലങ്ങളിൽ നിങ്ങൾ പോയിരുന്നിട്ടുണ്ടാവും അവധിയുടെ പേരിൽ, വെക്കേഷൻ്റെ പേരിൽ. പക്ഷെ നിങ്ങളുടെ മനസ്സ് അതിന് മാറ്റമില്ല. നമ്മൾ ഒരിക്കലും സമ്മതിക്കാത്തൊരു കാര്യമുണ്ട്, നമ്മൾ ഒരിക്കലും ഫ്രീ ആയി ഇരുന്നിട്ടില്ല എന്ന്. നമ്മുടെ മനസ്സ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന്. സത്യമെന്തെന്നോ, നമ്മൾ ഇതുവരെ ജീവിച്ചിട്ടേയില്ല. നമ്മൾ ചിന്തിക്കുന്നു നമ്മൾ ജീവിക്കുന്നുവെന്ന്. പക്ഷെ സത്യത്തിൽ നമ്മൾ ഇതുവരെ ജീവിതം എന്തെന്ന് അറിഞ്ഞിട്ടേയില്ല. നമ്മൾ മിക്കപ്പോഴും ചിന്തകളുടെ ലോകത്തിലാണ്. ജീവിതത്തിലൊരു കാര്യം സംഭവിക്കുമ്പോൾ ആ നിമിഷത്തിലല്ല നമ്മൾ നമ്മുടെ ചിന്തകളിലാണ്.
ജീവിതം സംഭവിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? മനസ്സ് നിശബ്ദമാവുമ്പോഴാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നിർത്തുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ജീവിതം എന്നത് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ജീവിതം മനോഹരമാണ്. ഇതുകൊണ്ടാണ് വല്ലപ്പോഴുമൊക്കെ സൂര്യാസ്തമനം കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശരിക്കും ശരിയായ രീതിയിൽ ഒരു സൂര്യാസ്തമനം കണ്ടിട്ടുണ്ടെങ്കിൽ സൂര്യാസ്തമനത്തിലെ ഫോട്ടോ എടുക്കരുത്, അപ്പം മെസ്സേജ് അയക്കരുത്, അടുത്തെന്താ പറ്റാൻ പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കരുത്. ശരിക്കും നിങ്ങളൊരു സൂര്യാസ്തമനം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. കുറച്ചു നേരത്തേക്ക് നിങ്ങൾ അപ്രത്യക്ഷമാവുന്നു. ജോലിയില്ല, നിങ്ങൾ ചെയ്യുന്ന പല പല കാര്യങ്ങളില്ല, നിങ്ങളില്ല, ഇന്നലെയില്ല, നാളെയില്ല. ആകാശത്ത് കുറേ നിറങ്ങൾ മാത്രം. നിറങ്ങളെല്ലാം അലിഞ്ഞു ചേരുകയാണ്. എന്ത് മനോഹരമായ കാഴ്ചയാണ്. ഇന്നേ വരെ ഞാൻ ഭംഗിയില്ലാത്തൊരു സൂര്യാസ്തമനം കണ്ടിട്ടേയില്ല, ഒരിക്കൽ പോലും. ജീവിതത്തിലെ ചില ദിവസങ്ങൾ നല്ലതാണ്, ചില ദിവസങ്ങൾ മോശമാണ്, വേദനയുള്ളതാണ്. പക്ഷേ സൂര്യാസ്തമനം അതെപ്പോഴും ഭംഗിയുള്ളതാണ്. ഇന്നേ വരെ ഭംഗിയില്ലാത്തൊരു സൂര്യാസ്തമനം എന്നത് സംഭവിച്ചിട്ടേയില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്. ശരിയായ രീതിയിൽ നിങ്ങൾ സൂര്യാസ്തമനം ആസ്വദിക്കുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിൽ നിശബ്ദതയെ സൃഷ്ടിക്കുന്നു. ആ നിശബ്ദതയിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടമാവുന്നു. അതൊരു മോശം കാര്യമല്ല, ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആദ്യമായി നിങ്ങൾ കുറച്ചു നേരത്തേക്ക് ഫ്രീ ആയിരിക്കുന്നു. ജോലിയിൽ നിന്ന് ഫ്രീ ആണ്. നിങ്ങളുടെ ജീവിതത്തിലെ പല പല സമ്മർദ്ദങ്ങളിൽ നിന്ന് നിങ്ങൾ ഫ്രീ ആണ്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ ഫ്രീ ആണ്. എല്ലാത്തിനും ഉപരി നിങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ രക്ഷപ്പെടുന്നു. നിങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ ഫ്രീ ആവുന്നു. ജീവിതത്തിൻ്റെ ചെറിയ നിമിഷങ്ങളിൽ പോലും ഇത് സംഭവിക്കാറുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ പറയുമ്പോൾ ഓർമ്മ വരും. ശ്രദ്ധിച്ചിട്ടില്ലേ, ചില സമയത്ത് നല്ലൊരു കപ്പ് ചായ കുടിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമുണ്ടാവും. അല്ലെങ്കിൽ ഒരു ചൂടുള്ള ദിവസം ഒരു തണുത്ത ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ വല്ലാത്ത സുഖമാണ്. കുറച്ച് നേരത്തേക്ക് നമ്മൾ വല്ലാതെ റിലാക്സ്ഡ് ആവും. ഭാരം കുറഞ്ഞതുപോലെ തോന്നും. നമ്മൾ സന്തോഷിക്കാൻ തുടങ്ങും. എന്തുകൊണ്ടാണിത്? തീർച്ചയായിട്ടും കുടിക്കുന്ന വസ്തുവിൻ്റെ ടേസ്റ്റ് നന്നായിരിക്കണം, ക്വാളിറ്റി നന്നായിരിക്കണം. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, കുറച്ച് നേരത്തേക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ മറക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിന്നു പോകുന്നു. നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്, അത് അപ്രത്യക്ഷമാവുന്നു. നിങ്ങളുടെ മനസ്സിലെ ബഹളമുണ്ടല്ലോ, അത് കുറച്ച് നേരത്തേക്ക് നിൽക്കുന്നു. നിശബ്ദതയുണ്ട്. അവിടെ ഉള്ളത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിങ്ങൾ, മറ്റേത് ആ അനുഭവം.
ഒരു രീതിയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ കുറച്ച് നേരത്തേക്ക് ശൂന്യതയാണ്. ആ ശൂന്യതയാണ് നിങ്ങളെ ഫ്രഷാക്കി മാറ്റുന്നത്. ഇതുകൊണ്ടാണ് രണ്ടാമതൊരു കപ്പ് വാങ്ങിച്ചു കുടിക്കുമ്പോൾ ആദ്യം കുടിച്ച കപ്പിൻ്റെ അത്രയും രുചി വരാത്തത്. കാരണം ഇത്തവണ മനസ്സുണ്ട്. മനസ്സ് ആദ്യം കുടിച്ച ചായയും രണ്ടാമത് കുടിക്കുന്ന ചായയും തമ്മിൽ താരതമ്യം ചെയ്യും. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ജ്യൂസ് നേരത്തെ കുടിച്ച ജ്യൂസിൻ്റെ അത്രയും തന്നെ ടേസ്റ്റ് ഉണ്ടെന്ന് ഓർത്ത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ഓർത്തുകൊണ്ടിരിക്കും. ഇത്തവണ നേരത്തെ ഉണ്ടായിരുന്ന ഒന്നുണ്ടാവില്ല, ശൂന്യത. വെറുതെ ഇരിക്കുക എന്നാൽ സമയം കളയലല്ല, അത് വേസ്റ്റല്ല. വെറുതെ ഇരിക്കുക എന്നാൽ സ്വന്തം ജീവനെ റീചാർജ് ചെയ്യുന്നതിന് തുല്യമാണ്. നിങ്ങൾ ശരിക്കും വെറുതെ ഇരിക്കുമ്പോൾ ശരീരം റിലാക്സ്ഡ് ആവുന്നു. അത് നാച്ചുറലായി, വെളിയിൽ നിന്നൊന്നും കുത്തിവെക്കാതെ വേറൊരു മരുന്നും കഴിക്കാതെ നിങ്ങൾ നാച്ചുറലായിട്ട് റിലാക്സ് ആവുകയാണ്. നിങ്ങളുടെ നെർവസ് സിസ്റ്റം തണുക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ പിരിമുറുക്കം അതിൻ്റെ ഗ്രിപ്പ് നഷ്ടപ്പെടുന്നു, അത് ലൂസാവുന്നു. നിങ്ങളത് പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് സംഭവിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കും ഒരു റീസെറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും കുറച്ച് നേരമെങ്കിലും നിങ്ങൾ വെറുതെ ഇരിക്കൂ. വെറുതെ ഇരിക്കാൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇരുന്നേ പറ്റൂ എന്നല്ല. നിൽക്കാനാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ നിന്നോളൂ. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ളത് എന്താണോ അത്. പോയിന്റ് ഇതാണ്, ഒന്നും ചെയ്യരുത്, വെറുതെ നിൽക്കുക, വെറുതെ ഇരിക്കുക, അത്ര തന്നെ. ഫോണില്ലാതെ, മ്യൂസിക് ഇല്ലാതെ, വീഡിയോസ് ഇല്ലാതെ, TV ഇല്ലാതെ, മനസ്സിലെ ബഹളങ്ങളില്ലാതെ, ജോലിയില്ലാതെ, ചുമ്മാ 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് ഒന്നും ചെയ്യാതെ നിൽക്കുക. ഒന്നും മോശമായിട്ട് സംഭവിക്കാൻ പോകുന്നില്ല. മനസ്സിൽ ഒരു വെപ്രാളം ഉണ്ടാവും, അയ്യോ ഒരു ജോലി ചെയ്ത് തീർക്കാനുണ്ടല്ലോ. മനസ്സിൻ്റെ ട്രിക്കാണ്. 2 മിനിറ്റ് നിങ്ങൾ ചുമ്മാതിരുന്നു എന്ന് വിചാരിച്ച് ഒന്നും മോശമായിട്ട് സംഭവിക്കാൻ പോകുന്നില്ല, ഒരു അപകടവും പറ്റാൻ പോകുന്നില്ല. ചെയ്യാനുള്ള ജോലി നിങ്ങൾ ചെയ്ത് തീർത്തോളും. പക്ഷെ ആ 2 മിനിറ്റ് നിങ്ങൾ വെറുതെ ഇരിക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് വളരെ വലിയ കാര്യങ്ങളാണ്. കാരണം ഓരോ പ്രാവശ്യവും നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന മാറ്റം വളരെ വലുതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന സമാധാനം അത് വളരെ വലുതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തത, നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ക്ലാരിറ്റി അത് വളരെ വലുതാണ്. ബഹളമില്ലാത്തൊരു സന്തോഷമാണ് നിങ്ങൾ ശരിക്കും അനുഭവിക്കുന്നത്. സത്യത്തിൽ ജീവിതമെന്നത് സംഭവിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടാവുന്നത് ഇത്തരത്തിലുള്ള നിമിഷങ്ങളിലാണ്. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ വളരെ ബിസിയാണ്, നിങ്ങളുടെ മനസ്സ് ബിസിയാണ്, നിങ്ങൾ ജീവിക്കാറേയില്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ജീവിക്കുന്നുണ്ടെന്ന്, പക്ഷെ നിങ്ങൾ ശരിക്കും ജീവിക്കുന്നില്ല. ജീവിതം സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ശൂന്യമായിട്ടുള്ള നിമിഷങ്ങളിലാണ്.
വളരെ പതുക്കെ നിങ്ങളൊരു കാര്യം തിരിച്ചറിയുന്നു. നിങ്ങൾ സാധാരണഗതിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളൊരു നിസ്സഹായനാണെന്നാണ്. ജീവിതത്തിൻ്റെ മേൽ നിങ്ങൾക്കൊരു കൺട്രോളും ഇല്ലെന്നാണ്. ജീവിതത്തിൽ നിന്ന് ഓടിപ്പോകാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും. ഇത്തരം നിമിഷങ്ങളിൽ വെറുതെ ഇരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ തിരിച്ചറിയുന്നത് ജീവിതത്തിൻ്റെ മേൽ നിങ്ങൾക്ക് കുറച്ച് കൺട്രോൾ ഉണ്ട് എന്ന്, ഇവിടെ നിന്ന് ഓടിപ്പോകേണ്ട ആവശ്യമില്ല എന്ന്. അതുകൊണ്ട് വല്ലപ്പോഴുമെങ്കിലും സൂര്യാസ്തമനം കാണും. അതിൻ്റെ ഫോട്ടോ എടുക്കാനോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാനോ അല്ല, മറിച്ച് അതിനെ ആസ്വദിക്കാൻ, അതിലലിഞ്ഞു ചേരാൻ, അതിൽ അപ്രത്യക്ഷനാകാൻ. രസകരമായ കാര്യം എന്തെന്നോ, ചില സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ നന്നായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.